അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് വളരെ ചെറിയൊരു പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയൊരു വണ്ടിയാണ് കേട്ടോ. മഹീന്ദ്രയുടെ ജീപ്പാണ്. ഈ ഒരു വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. വാഹനത്തിൻ്റെ ഒരു ബോഡി വർക്ക് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. വണ്ടിയുടെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ 97 model Mahindra Jeep 2 wheel drive ആണ്. MD ആണ് വണ്ടി. പക്ഷേ അതിൻ്റെ ഗിയർ ബോക്സ് MDIയിലേക്ക് ചേഞ്ച് ആക്കിയിട്ട് 5 ഗിയർ ആണ് ഇപ്പോൾ വണ്ടിയിലുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഡീസൽ വണ്ടിയാണ്. വാഹനത്തിൻ്റെ മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 13 14 ആ റേഞ്ചിലൊക്കെ ആയിട്ടാണ് മൈലേജ് കാര്യങ്ങളൊക്കെ വാഹനത്തിന് വരുന്നത്. അതുപോലെ തന്നെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഇല്ല. ടയർ ഭാഗങ്ങളൊക്കെ ഒരു ആവറേജ് കണ്ടീഷനാണ്. അതുപോലെ ബോഡിയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. വുഡാണെങ്കിലും സീറ്റിങ്ങിൻ്റെ ഭാഗമാണെങ്കിൽ ഒരു ആവറേജ് കണ്ടീഷനുള്ളൊരു വാഹനം തന്നെ പറയാം കേട്ടോ. ഈ ഒരു വാഹനത്തിൻ്റെ പേപ്പറും മറ്റു പേപ്പർ ഭാഗങ്ങളൊക്കെ പെൻഡിങ് ആണ്. റിന്യൂവൽ ആണെങ്കിലും ടെസ്റ്റ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എടുക്കാനുള്ളതെല്ലാം പെൻഡിങ്ങിൽ കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ പേപ്പർ ഭാഗത്തിൻ്റെ ബാക്കി ഡീറ്റെയിൽസിനൊക്കെ ആയിട്ട് വാഹനം എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു വാഹനത്തിന് ഇപ്പോൾ നിലവിൽ ചോദിക്കുന്നൊരു എമൗണ്ട് നോക്കുകയാണെങ്കിൽ വെറും 95,000 രൂപ മാത്രമാണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാടാണ്. വയനാട് വടുവഞ്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് വാഹനം ഉള്ളത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ വീഡിയോയുടെ താഴെ ഭാഗത്തായിട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഒരു വീഡിയോ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്കൊന്ന് കോൾ ചെയ്താൽ മതി. ചാനലിൻ്റെ നമ്പറും ഞാൻ വീഡിയോക്ക് താഴെ ഭാഗത്തായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.